നിങ്ങളൊരു മൂന്ന് മാസത്തിനുള്ളിലെങ്കിലും ഒരു സ്മാർട്ട് ഫോൺ എടുക്കാനായിട്ടുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്മാർട്ട് ഫോൺ വാങ്ങാനായിട്ട് നോക്കുക. കാരണം പ്രൈസ് നല്ലപോലെ കൂടാനായിട്ട് പോവുകയാണ്. ഓൾറെഡി മാർക്കറ്റിലുള്ള oppo Reno fourteen, അതുപോലെ വി വിവോൻ്റെ വി സീരീസിൻ്റെ ഒക്കെ പ്രൈസ് കൂടിയിട്ടുണ്ട്. സോ സമയം കളയണ്ട, ഇനിയും വില കൂടാനായിട്ട് പോകുന്നത്. സോ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ അത്യാവശ്യമെങ്കിൽ സ്മാർട്ട് ഫോൺ വാങ്ങുക. എന്തായാലും സ്മാർട്ട് ഫോൺ മാർക്കറ്റ് വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം സ്മാർട്ട് ഫോണുകൾ ഈ മാസം ഇറങ്ങുന്നുണ്ട്. അതിൽ തന്നെ പത്തോളം സ്മാർട്ട് ഫോണുകൾ ഇറങ്ങുമെന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് january മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഫോണുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഏകദേശം ഏഴായിരത്തി എണ്ണൂറോളം പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് വരുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു ഇരുപതിനായിരം പുതിയ സബ്സ്ക്രൈബേഴ്സെങ്കിലും കിട്ടണം എന്നാണ് എൻ്റെ ഒരു ടാർഗറ്റ്. സോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. റിയൽമിയുടെ സൈഡിൽ നിന്ന് രണ്ട് സ്മാർട്ട് ഫോണുകളാണ് january മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അവരുടെ നമ്പർ സീരീസിൽ, അതായത് Realme sixteen Pro, Realme sixteen Pro Plus എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണുകളാണ് january ആറാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇത് കൺഫേം ആണ് കേട്ടോ. ഇതിൽ Realme sixteen Pro പ്ലസിന്റെ സൈഡിലോട്ട് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. സിക്സ് പോയിന്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന O L E D display ഉണ്ടായിരിക്കും. ഏഴായിരം എച്ച് ബാറ്ററി കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ I P sixty നയൻ്റെ റേറ്റിംഗും വരുന്നുണ്ട്. ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും അമ്പത് മെഗാ പിക്സലിന്റെ three point five X telephoto camera കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ടാവും. അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. സോ നോർമലി ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരേണ്ടത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത് നാൽപ്പതിനായിരം രൂപ വരെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ Realme sixteen പ്രോയുടെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയടെക്കിൻ്റെ Dimensity seven three double zero max എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെയും ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ ലൂമ കളർ ക്യാമറ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ബാക്കി സ്പെക്ക് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും. അതായത് ഏഴായിരം എച്ചിന്റെ ബാറ്ററി ഉണ്ടായിരിക്കും, O L E D display ഉണ്ടായിരിക്കും. സാധാരണ ഇതിന്റെ പ്രൈസ് വരാറ് ഒരു ഇരുപത്തിയെട്ടായിരം രൂപ ആ റേഞ്ചിലാണ്. പക്ഷേ ഇത്തവണ അത് കൂടി മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പോകാനും സാധ്യതയുണ്ട്. അതേ ദിവസം, അതായത് january ആറാം തീയതി റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ബഡ്സ് എയർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ടി ഡബ്ല്യു എസും റിയൽമി പാഡ് ത്രീ എന്ന് പറയുന്ന ടാബ്ലറ്റും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. january എട്ടാം തീയതി ഷവോമിയുടെ സൈഡിൽ നിന്ന് പോക്കോ സീരീസിൽ പോക്കോ എം എയ്റ്റ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ കൂടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതും കൺഫേം ആണ്. ആ ഒരു ഡേറ്റ് കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ഈ മാസം ലോഞ്ച് ചെയ്യാൻ പോകുന്ന റെഡ്മി not fifteen എന്ന് പറയുന്ന മോഡലുണ്ടല്ലോ, അതിൻ്റെ ഒരു സെയിം ഡിവൈസ് തന്നെയാണ്. അതായത് സ്പെക്ക് കാര്യങ്ങളെല്ലാം സെയിം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഒരു ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. അവിടെ വരുന്നതിനേക്കാളും ഒരു റാം വേരിയൻറ്റ് കുറവ് ഇവിടെ ഇറക്കും. അതിൻ്റെ പേരിൽ ഒരു ആയിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസും ഉണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നൂറ്റി എട്ട് മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ സെറ്റപ്പും നമുക്കിതിൻ്റെ റിയർ സൈഡിൽ കാണാൻ പറ്റും. ഇരുപത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ടായിരിക്കും. അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എച്ചിൻ്റെ ബാറ്ററിയും വരുന്നുണ്ട്.
പ്രൈസ് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഇരുപതിനായിരം രൂപ റേഞ്ചിലാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതേപോലെ ഈ ഒരു പോക്കോ എം എയ്റ്റിൻ്റെ ഒരു പ്രോ വേർഷനും കൂടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് പോക്കോ എം എയ്റ്റ് പ്രോ, അതിൻ്റെ ഒരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. മേ ബി ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലോട്ട് പോകാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ജനുവരി ലാസ്റ്റ് വീക്കിലും വന്നേക്കാം. ഇതും ഈ റെഡ്മി not fifteen സീരീസിൽ വരുന്ന ഒന്നുകിൽ പ്രോ അല്ലെങ്കിൽ പ്രോ പ്ലസ് എന്ന് പറയുന്ന മോഡലിൻ്റെ ഇതിലേതെങ്കിലും ഒന്നിൻ്റെ റീബ്രാൻഡഡ് വേർഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതേ ഫോണുകൾ ഞാൻ ഈ പറഞ്ഞ പോക്കോ എം എയ്റ്റ് ആണെങ്കിലും പോക്കോ എം എയ്റ്റ് പ്രോ ആണെങ്കിലും റെഡ്മി ബ്രാൻഡിങ്ങിലും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ മൂന്ന് മോഡൽ ഫോണുകൾ വരുന്നുണ്ട് കേട്ടോ. അതായത് Redmi Note fifteen, Redmi Note fifteen Pro, Redmi Note fifteen Pro Plus എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകളാണ് ജനുവരിയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെയും കൺഫർമേഷൻ ഇതുവരെ ഒരിക്കലും കിട്ടിയിട്ടില്ല. ഡേറ്റോ കാര്യങ്ങളൊന്നും ഇതുവരെ ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടില്ല. ഒന്നുകിൽ ജനുവരി തേർഡ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ റെഡ്മി not ഫിഫ്റ്റീൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ പോക്കോ എം എയ്റ്റിൽ പറഞ്ഞില്ലേ, ആ സെയിം സ്പെസിഫിക്കേഷൻ തന്നെയാണ് വരുന്നത്. അതായത് Snapdragon six gen three processor, നൂറ്റിയെട്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറ, അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എച്ചിൻ്റെ ബാറ്ററി, സെയിം സ്പെക്ക് തന്നെയായിരിക്കും. പക്ഷേ പോക്കോ എം എയ്റ്റിനേക്കാളും ഒരു ആയിരം രൂപ കൂടുതലായിരിക്കും. ഇനി റെഡ്മി not fifteen പ്രോയുടെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയടെക്കിൻ്റെ Dimensity seven four double zero Ultra എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും അതുകൂടാതെ ഇരു ഇരുപത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും ഈ ഒരു ഫോണിലുണ്ടായിരിക്കും. ആറായിരത്തി അഞ്ഞൂറ്റി എൺപത് എം എച്ചിൻ്റെ ബാറ്ററി, അതുപോലെ ഗോറില്ല ഗ്ലാസ് വിക്ടസ് ടുവിൻ്റെ protection, I P sixty nine sixty eight rating, അങ്ങനെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടായിരിക്കും. ഇനി റെഡ്മി not fifteen pro പ്ലസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ Snapdragon seven S gen four എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ ഉണ്ടായിരിക്കും. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററിയും കൊടുത്തിട്ടുണ്ടാവും. ഇവിടെയും ഗോറില്ല ഗ്ലാസ് വിക്ടസ് ടുവിൻ്റെ പ്രൊട്ടക്ഷനും I P sixty nine sixty eight rating കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇത് റെഡ്മി not fifteen പ്രോയുടെ price expect ചെയ്യുന്നത് ഇരുപത്തി ആറായിരം ഇരുപത്തേഴായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. റെഡ്മി not fifteen pro പ്ലസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ജനുവരി മാസത്തിൽ റെഡ്മി not fifteen series ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചൊരു ബ്രാൻഡായിരുന്നു ഓപ്പോ. അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളായിരുന്നു അവരുടെ നിന്ന് കിട്ടിയത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഓപ്പോ ഫോണുകൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തും എന്നുള്ളത്. അവരുടെ ഫൈൻഡ് എക്സ് നയൻ സീരീസ് ആണെങ്കിലും ഓപ്പോ കെ തേർട്ടീൻ ആണെങ്കിലും ഈവൻ റെനോ ഫോർട്ടീൻ സീരീസ് ആണെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് ക്വാളിറ്റിയാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. ക്യാമറ സൈഡ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും എല്ലാം കിടിലനായിരുന്നു. അപ്പോൾ അവരുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള റെനോ സീരീസിൽ റെനോ ഫിഫ്റ്റീൻ സീരീസ് ഫോണുകൾ ജനുവരിയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇത്തവണ മൂന്ന് മോഡൽ ഫോണുകളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. Reno fifteen, Reno fifteen Pro, Reno fifteen Pro Mini എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ. ഈ പറയുന്ന റെനോ ഫിഫ്റ്റീൻ സീരീസ് ഫോണുകൾ ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ലോഞ്ച് ചെയ്തപ്പോൾ റെനോ ഫിഫ്റ്റീൻ സി എന്ന് പറയുന്ന ഒരു മോഡൽ ഫോൺ കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോണായിരിക്കും ഇന്ത്യയിലോട്ട് നോർമൽ റെനോ ഫിഫ്റ്റീൻ ആയിട്ട് വരാനായിട്ട് പോകുന്നത്. അതായത് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും നോർമൽ റെനോ ഫിഫ്റ്റീനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും. ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ.
അങ്ങനെയായിരിക്കും ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് വരുന്നത്. അതുപോലെ six point five nine inch വരുന്ന O L E D display പാനലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം നാൽപ്പതിനായിരം രൂപ റേഞ്ചിലാണ്. oppo reno fifteen പ്രോയുടെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയടെക്കിൻ്റെ Dimensity eight four five zero എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന L T P O AMOLED display കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറയും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ ഉണ്ടായിരിക്കും. ഇവിടെയും ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും. അതിന് അമ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങും സ്പീഡും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് കുറച്ചും കൂടി പ്രീമിയം ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് അമ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണ്. ഇനി oppo reno fifteen Pro മിനിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഇതാണ് ആക്ച്വലി ആ ഒരു ഫോണിൻ്റെ ഡിസൈൻ വരുന്നത്. നമ്മൾ oppo reno fifteen Pro ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ സൈഡിലും ഡിസ്പ്ലേയുടെ സൈഡിലുമാണ് മെയിനായിട്ട് ഡിഫറൻസ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ six point three two inch വരുന്ന O L E D display ആണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ആറായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുള്ളൂ. ഇവിടെ വയർലെസ് ചാർജിങ് പോലുള്ള കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. ബാക്കി ക്യാമറ ആണെങ്കിലും പ്രോസസ്സർ കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, പ്രൈസിങ്ങിനെ കുറിച്ച് ആക്ച്വലി ഒരു ഐഡിയ ഇല്ല കേട്ടോ. അത് ലോഞ്ച് ചെയ്താൽ തന്നെ ഇപ്പോൾ ഏത് പ്രൈസ് റേഞ്ചിൽ വരും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു റെനോ ഫിഫ്റ്റീൻ സീരീസ് ഫോണുകളുടെ പ്രീ ബുക്കിംഗ് പല സ്ഥലങ്ങളിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന റെനോ ഫിഫ്റ്റീൻ സീരീസ് കൂടാതെ വിവോൻ്റെ സൈഡിൽ നിന്ന് അവരുടെ വി സീരീസിൽ വി സെവൻറ്റി, അതുപോലെ അവരുടെ എക്സ് സീരീസിൽ എക്സ് ടു ഹൺഡ്രഡ് ടി എന്ന് പറയുന്ന പുതിയൊരു സീരീസ് ഓഫ് സ്മാർട്ട് ഫോൺ. ഈ എക്സ് ടു ഹൺഡ്രഡ് ടി എന്ന് ടി എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത എക്സ് ടു ഹൺഡ്രഡ് എസ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൻ്റെ ഒരു റീനെയിംഡ് വെർഷൻ ആയിരിക്കും കേട്ടോ. പിന്നെ ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള എ ഐ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് നോവ ഫ്ലിപ്പ് എന്ന് പറയുന്ന ഒരു ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് ഫോൺ. പിന്നെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഗാലക്സി എ സീറോ സെവൻ എന്ന് പറയുന്ന പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റൊരു സ്മാർട്ട് ഫോൺ. പിന്നെ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ടർബോ സീരീസിലുള്ള സ്മാർട്ട് ഫോണുകളും. ഈ ടർബോ സീരീസ് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഗ്ലോബലി അത് വരും എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഡേറ്റോ അല്ലെങ്കിൽ പ്രൈസ് റേഞ്ചോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഇതിൽ നിങ്ങൾ ഏത് സ്മാർട്ട് ഫോണിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.